ആറ്റിങ്ങലിൽ ആദ്യമായിട്ടാണ് പ്രൈവറ്റ് വാട്ടർ ടെസ്റ്റിംഗ് ലാബ് വരുന്നത്. ആറ്റിങ്ങലിൽ ആദ്യമായിട്ടാണ് നമ്മുടെ പ്രൈവറ്റ് വാട്ടർ ടെസ്റ്റിംഗ് ലാബ് വരുന്നത്. വാട്ടർ ലാബ് ആറ്റിങ്ങൽ TB ജംഗ്ഷനിലാണ്. ഈ വരുന്ന ഞായറാഴ്ച ബഹുമാനപ്പെട്ട ആറ്റിങ്ങൽ MLA Shrimati OS Ambika അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ആദ്യം കൊണ്ടുവരുന്ന 100 സാമ്പിളുകൾ ഫ്രീ ആയിട്ട് പരിശോധിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. വെള്ളത്തിലെ ഈക്കോളി, കോളിഫോം, അതുപോലെ മറ്റെല്ലാ ബാക്ടീരിയയും നമുക്കിവിടെ ടെസ്റ്റ് ചെയ്യാൻ പറ്റും. വളരെ സ്പീഡായിട്ട് റിസൾട്ടും കൊടുക്കാൻ കഴിയും. അപ്പോൾ ഈ ഉദ്ഘാടന വേളയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
നമ്മളിവിടെ ഡ്രിങ്കിങ് വാട്ടറിൻ്റെ അനാലിസിസ് നടത്തുന്നത്. അതിൽ മൂന്ന് അനാലിസിസ് ആയിട്ടാണ് നമ്മൾ തരംതിരിച്ചിട്ടുള്ളത്. ഒന്ന് ഫിസിക്കൽ, കെമിക്കൽ, മൈക്രോ. നമ്മൾ ഫിസിക്കൽ പൊതുവേ ചെയ്യുന്നത് അതിൻ്റെ pH, അതുപോലെ TDS, conductivity, colour, odour. പിന്നെ അതുപോലെ തന്നെ കെമിക്കൽ നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ hardness, total hardness, calcium hardness, iron, alkalinity, chloride, sulphate, magnesium, calcium എന്നീ ടെസ്റ്റുകൾ ഇവിടെ ചെയ്യുന്നുണ്ട്.
നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ നമ്മുടെ ജലസ്രോതസ്സുകളിൽ ഈക്കോളൈ, കോളിഫോം പോലെയുള്ള ബാക്ടീരിയകളുടെ തോതെന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. അപ്പം നമ്മളിവിടെ ഡ്രിങ്കിങ് വാട്ടറിൽ മൈക്രോബയോളജിക്കൽ പാരാമീറ്റേഴ്സ് ആയിട്ട് ചെക്ക് ചെയ്യുന്നത് ടോട്ടൽ കോളിഫോം, ഈക്കോളൈ പോലെയുള്ള ബാക്ടീരിയാസ് ആണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് 3 to 4 days ആണ് നമ്മൾ പറയുന്നൊരു ടൈമിംഗ് എന്ന് പറയുന്നത്.